SAHAYATHRIKA SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് സംരംഭകയായ ഷിജി പൗലോസാണ്. കുടുംബശ്രീയുടെ സഹായത്തോടെ പലഹാരങ്ങൾ, അച്ചാറുകൾ എന്നിവ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു വീട്ടമ്മയാണ് ഷിജി. ഷിജിയെ നമുക്ക് പരിചയപ്പെടാം. ഷിജി നമസ്കാരം.
നമസ്കാരം.
ഷിജി എന്തൊക്കെയാ ചെയ്യുന്നേ?
ഞങ്ങള് ഇവിടെ പലഹാരങ്ങൾ, ഞങ്ങള് ചായക്കടികൾ ഉണ്ടാക്കും. നാല് മണി പലഹാരങ്ങൾ, സുഖിയൻ, പഴംപോളി, വട, പിന്നെ അവലോസ് പൊടി, ഉണ്ട, കുഴലപ്പം, അച്ചപ്പം, അച്ചാറുകൾ ഉണ്ടാക്കുന്നുണ്ട്, വെജിറ്റബിൾസും ഉണ്ടാക്കുന്നുണ്ട്, മീറ്റ്.
ആ. ഉം.
ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കൊരു ഗ്രൂപ്പാണ്. ഞങ്ങൾ കുടുംബശ്രീയുടെ നിന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്.
ആരൊക്കെയാണത്?
ഒന്ന് എൻ്റെ ചേട്ടൻ്റെ ഭാര്യ, ഇവിടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ, പിന്നെ അത് ലില്ലി പൗലോസ്, പിന്നെ ലീന ജോൺ എന്ന് പറഞ്ഞ വേറൊരു കൊച്ചും കൂടെ.
അവരുടെ പേരെന്താ?
ഞങ്ങളുടെ സ്ഥലത്തിനോട് ചേർന്നൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിലാണ് ഞങ്ങളിപ്പോൾ വിപണനം നടത്തുന്നത്. ഞങ്ങൾ കുടുംബശ്രീയാണ്. ഞങ്ങളുടെ കുടുംബശ്രീ രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ കുടുംബശ്രീ തുടങ്ങി. കുടുംബശ്രീയിൽ ഞങ്ങൾ മൂന്ന് പേര് ചേർന്നാണ് ചെയ്യണത്.
ആ, എവിടെയാണ്?
ഞങ്ങൾ പാമ്പാക്കുട പഞ്ചായത്തിൽ എം ടി എം ജംഗ്ഷനിലാണ് ഞങ്ങളുടെ ഇവിടെ കട നടത്തുന്നത്.
ഇത് കടയാണല്ലേ?
ആ, ഒരു കടയായിട്ടാണ് ഞങ്ങൾ ഇപ്പം നടത്തുന്നത്. തുടങ്ങിയപ്പോൾ കടയൊന്നും ഇല്ലായിരുന്നു. പതിനെട്ടിലാണ് ഞങ്ങൾ കുടുംബശ്രീ തുടങ്ങിയത്.
ഉം ഹും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങൾ സംരംഭം തുടങ്ങിയത്. ഞങ്ങൾ മൂന്ന് പേരാണ് ഉള്ളത്. ഒന്ന് ഒന്ന് ചേട്ടൻ്റെ ഭാര്യയാണ്, കുടുംബശ്രീ മെമ്പറാണ്.
ഉം.
പിന്നെ ലീന ജോൺ എന്ന് പറഞ്ഞ ഒരു കൊച്ചും കൂടിയുണ്ട്. ലില്ലി പൗലോസാണ് ചേച്ചിയുടെ പേര്.
ഉം. പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കാമെന്നുള്ളൊരു ആലോചന എങ്ങനെയാ ഉണ്ടായത്?
അത് ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കുടുംബശ്രീയുടെ വക ഒരു ജെ എൽ ജി ലോൺ കിട്ടണ ഒരു കാര്യമുണ്ട് കുടുംബശ്രീയിൽ.
ഉം ഹും.
അപ്പം ഞങ്ങൾ പച്ചക്കറി നടാമെന്നുള്ള ഒരു കൂട്ടായ ഒരു തീരുമാനത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഇത് കൃഷി ചെയ്യാൻ തുടങ്ങി. അവിടെ കിളച്ചൊക്കെ കൊണ്ടിരുന്നപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ചെയ്താലോ എന്നൊരു ചിന്ത, പൊതിച്ചോറ് കൊടുത്താലോ എന്നുള്ള ചിന്തയിലാണ് ഞങ്ങൾ തുടങ്ങിയതെങ്കിലും പൊതിച്ചോറ് അത്ര നമുക്ക് സക്സസ് ആക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബോധ്യം ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കി തുടങ്ങിയാലോ എന്ന് വിചാരിച്ചു.
ഉം. ആ. ആ.
അങ്ങനെയാണ് ഞങ്ങൾ അച്ചാർ ഉണ്ടാക്കി ഞങ്ങളുടെ വീടുകളിൽ വെച്ച് തന്നെ ഉണ്ടാക്കി വീടുകളിൽ വെച്ച് തന്നെ വിപണനം നടത്തി. ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഈ കടയിലേക്ക് മാറുകയാണ് ചെയ്തത്.
ആ.
അപ്പോൾ ഞങ്ങൾ പിന്നെ പലഹാരത്തിലേക്കും കൂടി കടന്നു.
ഉം.
അപ്പോൾ ഉണ്ട, ശർക്കര ഉണ്ട, അവലോസ് പൊടി നമ്മൾ അരി മില്ലിൽ പൊടിപ്പിക്കും.
അത് ശരി.
തേങ്ങ ചിരണ്ടി വറക്കണതൊക്കെ നമ്മൾ തന്നെ, ഉണ്ട ഉണ്ടാക്കണതും നമ്മൾ തന്നെ. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഉണ്ടാക്കണതും വിൽക്കണതും ഒക്കെ ഞങ്ങൾ മൂന്നുപേരും കൂടി തന്നെയാണ്. ആരെയും പുറത്തുനിന്ന് നമുക്കൊരു ജോലിക്കാരെന്നുള്ള ഒരു ഇല്ല. ഞങ്ങൾ തന്നെ തൊഴിലാളികൾ, ഞങ്ങൾ തന്നെ മുതലാളികളും.
അപ്പൊ കടയിലിരിക്കുന്നത് നിങ്ങൾ തന്നെയാണല്ലേ?
അങ്ങനെയാണ്. ഞങ്ങൾ കടയിൽ ഇരിക്കും. അത് കടയുടെ പുറകുവശത്ത് ഞങ്ങൾക്ക് കുറച്ച് സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ആ സ്പേസിലിട്ട് ഞങ്ങൾ ഉണ്ടാക്കും.
ഇപ്പൊ ഈ കട വാടകയ്ക്കാണോ?
അപ്പോൾ ഞങ്ങൾക്ക് എനിക്കും ചേച്ചിക്കും കൂടി ഒരു കെട്ടിടമുണ്ട്.
ഉം.
ഹസ്ബൻഡിൻ്റെ അവിടെയാണ് ഞങ്ങളിത് ചെയ്യണത്.
അവിടെയാണ്. ആ ശരി.
പിന്നെ അച്ചപ്പം, കുഴലപ്പം, അതൊക്കെ ശർക്കര വരട്ടി. ഓണത്തിൻ്റെ സമയമാകുമ്പോൾ ചിപ്സിനൊക്കെ അത്യാവശ്യം ഞങ്ങൾക്ക് നല്ല ഓർഡർ ഉണ്ട്. പിന്നെ ഓണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ പായസം ഉണ്ടാക്കും മൂന്നാലഞ്ച് ദിവസം. ഞങ്ങൾ ഞങ്ങൾ ടിന്നുകളാക്കി ആ വിൽക്കും.
ടിന്നുകളിലാക്കി വിൽക്കുമായിരിക്കും. അങ്ങനെയാണോ?
അപ്പോൾ ഞങ്ങൾ ഓരോ ദിവസം ഓരോ പായസം, അട, ഗോതമ്പ്, പരിപ്പ് ഒക്കെ മാറി മാറി ഉണ്ടാക്കും.
ഉം, ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ കുടുംബശ്രീ ചന്ത വഴി നമ്മൾ അവിടെ കൊണ്ടുപോയി വിപണനം നടത്തുന്നുണ്ട്. പിന്നെ കുടുംബശ്രീയുടെ ബസാറുണ്ട് കോലഞ്ചേരിയിൽ. അവിടെ ഞങ്ങൾ അച്ചാറുകളും ഈ പലഹാരങ്ങളും ഒക്കെ കൊണ്ടുപോയി വെക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് വിപണനങ്ങൾ നടത്താനുള്ള സാഹചര്യം കുടുംബശ്രീ ഒരുക്കി തന്നിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ മെയിൻ റോഡ് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാർ വന്ന് ചോദിക്കും. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കണ. പിന്നെ ഞങ്ങൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാറില്ല. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പൂക്കലൊക്കെ വന്ന് ഞങ്ങൾക്ക് നഷ്ടവും വരാറുണ്ട്. ഒരു പ്രിസർവേറ്റീവ്സും നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ല.
പലഹാരം ഉണ്ടാക്കിയാൽ അത് ഇത്ര ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കണം അല്ലേ?
ആ, അത് തീർക്കണം. അതനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കുള്ളൂ. ഞങ്ങൾ ബൾക്കായിട്ട് ഒത്തിരി ഉണ്ടാക്കൂല. അത് കാരണം ഞങ്ങൾക്ക് എന്നും പണിയാണ്. ഇപ്പം ഞങ്ങൾ ഒരു കൊല മേടിച്ച ഓരോ പത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ കിലോ ചിപ്സ് ഉണ്ടാക്കിയാൽ അത് ഒരാഴ്ചയ്ക്ക് മുമ്പേ തീരും. അത് തീരുമ്പോൾ ഞങ്ങൾ അടുത്ത അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. ഞങ്ങൾ ബൾക്കായിട്ട് പത്ത് നൂറ് കിലോ ഒന്നും അങ്ങനെ ഉണ്ടാക്കി സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടി ഇല്ല. അച്ചാറുകളാണെങ്കിലും ഞങ്ങൾ അങ്ങനെ കുറേശ്ശെ ക്വാണ്ടിറ്റി ഉണ്ടാക്കാറുള്ളൂ.
വെളിച്ചെണ്ണയിലാണോ?
അങ്ങനെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം എന്ന് പറയണ ആൾക്കാർക്കാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. കാരണം വെളിച്ചെണ്ണയിൽ നമ്മൾ വെക്കുമ്പോൾ അധിക ദിവസം ഇരിക്കില്ല, അത് കാറിപ്പോവും. അപ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് മാറും. മൂന്നാഴ്ച വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ അച്ചാറ് നല്ലെണ്ണയിൽ മാത്രമാണ് ഉണ്ടാക്കണത്.
അപ്പോ ആ.
പിന്നെ ആൾക്കാർ ചോദിക്കും വെളിച്ചെണ്ണയിലാണോ പാം ഓയിലാണോ ഉണ്ടാക്കണമെന്ന് ചോദിക്കാറുണ്ട്.
ഉം.
നമ്മൾ ഉള്ള കാര്യം പറയും. പിന്നെ വെളിച്ചെണ്ണയിൽ വേണമെന്ന് പറയുവാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും. റേറ്റും അതനുസരിച്ച് വ്യത്യാസം വരും.
അപ്പൊ വെളിച്ചെണ്ണയിലുണ്ടാക്കുന്നതിന് വില കൂടുതലാണോ? ഉം, ഉം, ഉം.
ആ അതെ അതെ, വെളിച്ചെണ്ണ ഓൾറെഡി വിലയുണ്ടല്ലോ.
ഉം. അപ്പൊ നിങ്ങൾ ഈ പാക്കിംഗ് ഒക്കെ ചെയ്യണമല്ലോ?
അപ്പോൾ ആ പാക്കിങ്ങൊക്കെ ഞങ്ങൾ തന്നെ. ഞങ്ങൾക്ക് സീലിംഗ് മെഷീനൊക്കെ ഉണ്ട്, വെയിങ് മെഷീനുണ്ട്. ആ
നിങ്ങളതിൽ രേഖപ്പെടുത്തുമോ ഇങ്ങനെ ഇത്ര ദിവസത്തിനുള്ളിൽ ഉപയോഗിക്കണം എന്നൊക്കെ?
ഉവ്വ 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 ആ രേഖപ്പെടുത്തും. ഇപ്പം സ്റ്റിക്കർ ഉണ്ടല്ലോ, ആ സ്റ്റിക്കറിൽ ഇത്ര ബെസ്റ്റ് ബിഫോർ എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ട്, നമ്മളത് കാണിക്കും.
ആ, അത് ശരി. അച്ചാറുകളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ടോ ഇപ്പം?
ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അതാണ് ഞങ്ങൾ തുടക്കമല്ലോ. അന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചെറുകടികളെ കുറിച്ച് ആലോചിച്ചത്. ഒരുപാടൊന്നും ഉണ്ടാക്കൂല, ഞങ്ങൾ കുറച്ചുണ്ടാക്കും.
ആ.
അത് വൈകുന്നേരം ആകുമ്പോഴേക്കും തീരും. തീർന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമായി.
ഒന്നും ബാക്കിയാവുന്നില്ല അല്ലേ?
അല്ല, ചില ദിവസങ്ങളിൽ വല്ല മഴയും നല്ല മഴക്കാർ മഴയൊക്കെ ഉള്ള ദിവസങ്ങളിൽ പൊതുവെ, അല്ലെങ്കിൽ പിന്നെ അവധി ദിവസങ്ങൾ ചിലപ്പോൾ മൂന്നാലെണ്ണമൊക്കെ ചിലപ്പോൾ അങ്ങനെ വളരെ അപൂർവമാണ്.
ഉം.
പിന്നെ ഞങ്ങളുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് അച്ചപ്പവും നെയ്യപ്പം, അതൊക്കെ ഞങ്ങൾക്ക് നല്ല ഓർഡറും ഉണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യം മൂവ്മെന്റ് ഉണ്ട്. ഉണ്ട ഇപ്പൊ പഞ്ചസാര ഉണ്ടയാണ് വിപണിയിൽ കിട്ടണേ, അല്ലെങ്കിൽ അരി പൊടിച്ച് വറുത്തതാണ് കിട്ടണത്.
ഉം.
മറ്റേ അവലോസ് പൊടിയുടെ ഉണ്ട കിട്ടാറില്ല എന്നൊക്കെ പറയാറുണ്ട് ആൾക്കാർ വന്ന്. ആൾക്കാർ വന്ന് പറയണ കേട്ടോ, നമുക്കറിഞ്ഞൂടാ, അങ്ങനെ പറയാറുണ്ട്.
ഉം ഉം. ഓർഡർ അനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
ആ, ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും. അതിന്റെ കൂടെ ഞങ്ങൾ പിടിയും കോഴിയും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് ഞങ്ങൾക്ക് സീസണിലാണല്ലോ അതൊക്കെ.
ഉം.
എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ പിടിപ്പൊടി വറുത്ത്, പിടിപ്പൊടി തന്നെ അവലോസ് പൊടി പോലെ തന്നെ വറുത്തിട്ട് ഞങ്ങൾ അത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്.
ആ. കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു അറിവ് അല്ലെങ്കിൽ അതൊക്കെ നിങ്ങൾ അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പരിശീലനം കിട്ടിയോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ പരിശീലനത്തിന് പോയിട്ടില്ല. ചേച്ചി നല്ലൊരു കുക്കായിരുന്നു. ചേച്ചിക്ക് അത്യാവശ്യം നാടൻ പലഹാരങ്ങളെ കുറിച്ച് ചെറിയ ഗ്രാഹ്യമുണ്ട്. ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടു വന്നപ്പോ ചേച്ചിയായിരുന്നു എൻ്റെ ഗുരു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ ചെയ്യണതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ വരുത്തി ചെയ്ത് നോക്കാനും ഒക്കെ ഉള്ള ഒരു ഇത് ഉണ്ടായി.
ഉം.
അപ്പൊ ഞങ്ങളത് അതിന് അതനുസരിച്ച് ഞങ്ങളുടെ സാധനങ്ങൾക്കൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വന്നു. അങ്ങനെ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് ഇന്നിപ്പോ ഞങ്ങൾ ഇങ്ങനെ നിൽക്കണം.
ഉം.
ഒരു സജീവ പങ്കാളിത്തം ലീന എല്ലാത്തിലും ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആ.
മൂന്ന് പേരും ഒരുപോലെ ആണ് ഞങ്ങളത് ചെയ്യണത്.
ഉം. അപ്പം ഇങ്ങനെ ഒരു സംരംഭം നിങ്ങൾ തുടങ്ങി വിജയിച്ചൊരവസ്ഥയിലാണല്ലേ?
ആ, വിജയിച്ചു എന്ന് പറയാം, തോറ്റിട്ടില്ല എന്തായാലും.
ഉം.
ചായയും കൂടി തുടങ്ങിയാലോ എന്നിങ്ങനെ ഞങ്ങൾ ആലോചിച്ചോണ്ടിരിക്കുക.
ഈ കുടുംബശ്രീയുടെ സഹായം അല്ലെങ്കിൽ അവരുടെ ഒരു ഇതെങ്ങനെയാണ്?
ആ, കുടുംബശ്രീ ഞങ്ങൾക്ക് ലോൺ തന്നിട്ടുണ്ട്. ലോൺ എടുത്തു, ഒരു പ്രാവശ്യം എടുത്തതാ തിരിച്ചടച്ചു. രണ്ടാമത്തെ പ്രൈം മിനിസ്റ്ററുടെ ഒരു ലോൺ കിട്ടിയായിരുന്നു, അത് ഞങ്ങൾ അടച്ചോണ്ടിരിക്കുന്നു, തീർന്നിട്ടില്ല, തീരാറായി.
ഉം. ഉം ഹും.
പിന്നെ ഞങ്ങളുടെ കുടുംബശ്രീയുടെ മെമ്പേഴ്സിന്റെ എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്കുണ്ട്.
ഉം.
ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ വന്ന് സഹായിക്കാൻ വില്ലിങ് ആണ്, വരാറുണ്ട്. ഇപ്പൊ ഓണത്തിനൊക്കെ നമുക്ക് ഓണസദ്യയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് പച്ചക്കറി അരിയാനും എല്ലാം രാത്രിയിലിരുന്ന് നമ്മുടെ കൂടെ പ്രത്യേകമായിട്ട് പറയേണ്ട ഒരാളാണ് ലാലി സജീവ് എന്ന് പറഞ്ഞ വ്യക്തി.
ഉം ഹും.
നമുക്കത് പിടിയുരുട്ടാനും ഒക്കെ കൂടെ വരും ഒക്കെ ചെയ്യാറുണ്ട്. നല്ലൊരു സപ്പോർട്ടാണ് കുടുംബശ്രീയിലെ. പിന്നെ ഞങ്ങളുടെ കുടുംബശ്രീയുടെ ചാർട്ടർ പ്രസിഡന്റ് ആയിരുന്നു സലീന മാണി. കഴിഞ്ഞ മാസം ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിരുന്നു, അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്യാൻ ചേച്ചി വന്നു. അപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് വരാൻ സൗകര്യമുള്ളവര് വരാൻ വില്ലിങ് ആണ്. ഞങ്ങൾക്ക് അവരുടെ നല്ലൊരു സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് കൂടിയൊക്കെയാണ് നമ്മൾ പിടിച്ചു നിന്ന് പോണ. എ ഡി എസ് ആണെങ്കിലും സി ഡി എസ് ആണെങ്കിലും നമുക്ക് എല്ലാവിധ സഹകരണങ്ങളും നമുക്ക് തരുന്നുണ്ട്.
ആ.
പിന്നെ ഞങ്ങൾക്ക് ഒരു കുടുംബശ്രീയുടെ ഒരു ചെറിയൊരു അവാർഡ് തന്നിട്ടുണ്ട്. പാമ്പാക്കുട പഞ്ചായത്തിലൊരു നല്ല സംരംഭകരാണ് എന്നുള്ള ചെറിയൊരു അവാർഡ്. ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കത് വലുതാണ്.
അതെ അതെ.
തീർച്ചയായും.
പിന്നെ നമ്മുടെ വാർഡിൽ നിന്ന് വാർഡ് മെമ്പറും അനുമോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഷിജി, ഈ കട എപ്പോഴാണ് നിങ്ങൾ തുറക്കുന്നത്? ഇപ്പൊ എല്ലാരും കൂടെ ഒരുമിച്ച് വന്ന് തുറക്കുവാണോ? എങ്ങനെയാണ് ഇപ്പൊ രാവിലെ വന്ന് പലഹാരങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. അപ്പം ഏഹ്, എപ്പോഴാണ് നിങ്ങളത് വന്ന് തുടങ്ങി? കട എത്ര നേരം ഉണ്ടാകും? അതേക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
നമ്മളിവിടെ ഒമ്പതര പത്ത് ആവുമ്പോഴാണ് കട തുറക്കണത്.
ആ.
ലീനയോ ചേച്ചിയോ ആരെങ്കിലും വന്ന് കട തുറക്കും.
ഉം.
മിക്കവാറും ലീന വന്ന് തുറക്കും, ഞങ്ങൾ പിന്നീടാണ് വരാറ്. അപ്പോൾ തുറന്ന് കഴിയുമ്പോൾ ഞാൻ പത്ത് മണിയാകുമ്പോഴത്തേക്കേ ഞാൻ വരുള്ളൂ. ഇപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെടികളുടെ ഇടയിൽ കൂടെ ഒന്ന് പോകും. പണി കൂടുതലുണ്ടെങ്കിൽ കയറി വരുമ്പോഴത്തേക്ക് ഏഴേകാലൊക്കെ ആവും. ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്.
ഉം.
അല്ലെങ്കിൽ എല്ലാം ബ്രെഡോ അല്ലെങ്കിൽ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കൂടും. അത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പിള്ളേർ വരുന്ന സമയമാവും.
ഉം. ആ, ട്യൂഷനുള്ള കുട്ടികളല്ലേ?
അവർ രണ്ട് ബാച്ച് രാവിലെ ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞാൽ ഒമ്പതരയാകുമ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് റെഡിയായി കടയിൽ വരണം. കടയിൽ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ മൂന്നര ആകുമ്പോൾ എനിക്ക് അടുത്ത ബാച്ച് പിള്ളേർ വരുമ്പോൾ ഞാൻ കടയിൽ നിന്നൊന്ന് മുങ്ങും. പിന്നെ അഞ്ചര ആയിട്ടാണ് പിന്നെ തിരിച്ചു വരുള്ളൂ. ആറാകുമ്പോഴത്തേക്കും ലീന വീട്ടിൽ പോവും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഏഴ് മണിയാകുമ്പോൾ ഞങ്ങൾ കട അടയ്ക്കും, ഞാനും ചേച്ചിയും കൂടി.
ആ ശരി. ആ ആ ആ.
ലീന രാവിലെ വരുമല്ലോ തുറക്കാനായിട്ട്. ഞങ്ങളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് പോവും.
ഉം, ഉം.
പിന്നെ എനിക്കൊരു മുല്ലക്കൃഷിയുണ്ട് ഞങ്ങൾക്ക്. ഇപ്പോൾ ഞങ്ങൾ ബന്ദി നട്ടിട്ടുണ്ട്, വാടാമല്ലി, പിന്നെ കുറച്ച് പയറും.
അത് ഈ ഓണത്തിന്റെ വിപണി ലക്ഷ്യമിട്ട് ചെയ്യുന്നതാണോ അത്?
ആ, ഓണത്തിന്റെ വിപണി ലക്ഷ്യമിട്ടാണ് ബന്ദി ചെയ്യണത്. പയറ് ഞങ്ങൾ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യും. ഒരുക്കപ്പയറില്ലേ, പൊളിച്ചെടുക്കണ പയർ, നാടൻ പയർ.
നാടൻ പയർന്ന് നമ്മൾ പറയുന്നെ.
ബന്ദിപ്പൂ നമ്മൾ ഓണം മാത്രം ലക്ഷ്യം.
ഉം.
പിന്നെ ഒരു വരുമാനം എന്ന നിലയിലാണ് മുല്ല നട്ടേക്കണത് അമ്പത് സെന്റിൽ.
ഉം, ഉം.
അത് ഞങ്ങളുടെ ഹസ്ബൻഡിന്റെ സ്ഥലത്താണ് ഞാൻ നട്ടേക്കണത്.
ഉം. അപ്പൊ ഈ മുല്ലകൃഷി, അപ്പൊ അതിന് തൈകളൊക്കെ നിങ്ങളെങ്ങനെയാണ് സംഭരിച്ചത്?
തൈകൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതിയാണ് ഞാൻ നട്ടത്. തൃശ്ശൂർ പോയാണ് മേടിച്ച്. ഒരു വർഷം കൊണ്ട് ഇപ്പം പ്രൂൺ ചെയ്ത് നിർത്തി.
ഉം. അത് ഗ്രോ ബാഗിലാണോ അതോ നിലത്താണോ നട്ടിരിക്കുന്നെ?
മണ്ണിലാണ് നട്ടേക്കണേ. മണ്ണുള്ളപ്പോൾ പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ അത്.
ആ ആ ശരി. അപ്പോ എത്ര തവണ വിളവെടുക്കാൻ പറ്റും?
മുല്ല നമുക്ക് ഡെയിലി മൊട്ട് കിട്ടുമല്ലോ, പൂ കൊടുക്കാൻ പറ്റും.
പൂവെടുക്കാൻ പറ്റുന്നുണ്ടല്ലേ? പൂവും പൂവും മൊട്ടുമായിട്ടും എടുക്കുന്നുണ്ട്.
ഇപ്പം മൊട്ടായിട്ടാണ് എടുക്കണത്.
ആ. ആ.
പിന്നെ അതിൻ്റെ വിപണനം അത്ര കാര്യക്ഷമമായിട്ടൊന്നും നമുക്ക് നടക്കുന്നില്ല. ഇവിടെ ഒരു ഇവിടെ ഒരു ചെറിയ പൂക്കടയുണ്ട്.
പൂക്കടകളിലാണോ കൊടുക്കുന്നേ അതോ?
പിന്നെ ഒരുപാടില്ല, ഇപ്പോൾ തുടങ്ങിയല്ലേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയതേ ഉള്ളൂ.
ഉം, ഉം.
ഇത് ഒരു നാനൂറ് ഗ്രാം പൂ വരെയൊക്കെയാണ് എനിക്കൊരു ദിവസം കിട്ടിയേക്കണത്.
ഉം.
നൂറ് ഗ്രാം തൊട്ട് നാനൂറ് ഗ്രാം വരെ.
ആ ശരി.
അപ്പം നല്ല സീസണിലാണ് നാനൂറ് കിട്ടുന്നത്, അല്ലെങ്കിൽ അതിൽ കുറവായിരിക്കും. അപ്പം ഈ പൂക്കടയിൽ കൊടുക്കും. പക്ഷെ ഒത്തിരി ആയി അവർക്ക് അതിനുള്ള ചെലവില്ല എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കുമ്പോൾ, മറ്റുള്ള പൂക്കടകളിൽ ഇപ്പം മൂവാറ്റുപുഴയോ പിറവത്തോ ഒക്കെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞാൽ അവർക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്ക വരുന്നുണ്ട് ആ അതുകൊണ്ട് നമുക്ക് വേണ്ട.
ഉം. പൂവ് ഉണ്ടെന്നല്ലേ?
അപ്പൊ പിന്നെ നമ്മളെങ്ങനെ ഒരു സംരംഭത്തിന് തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിലുള്ളൊരു പ്രധാന പ്രശ്നം അതാണ്, വിപണി കണ്ടെത്താൻ പറ്റാറില്ല. അതൊരു വലിയ പ്രശ്നമാണ്. നമുക്ക് ഒരു കാര്യം കൃഷി ചെയ്തോ കൃഷി ചെയ്തോ എന്ന് എല്ലാവരും പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഒരു വിപണി നമുക്ക് ഇനിയിപ്പോ നമുക്ക് പൂ കുറവായതുകൊണ്ട് ഇതുവരെ എനിക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. പൂ കൂടുതൽ വരുമ്പോ അത് എങ്ങനെയാവും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും എൻ്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങളത് ചെയ്തത്. ഒന്നുമില്ലെങ്കിലും പൂവല്ലേ, മണമൊക്കെ ഉണ്ടാവുമല്ലോ എന്ന്.
ഇപ്പൊ ഈ പലഹാരങ്ങള് ആഹ്, ഉണ്ടാക്കി വിൽക്കണം. അതിന് ഒരുപാട് സമയം എടുക്കുമല്ലോ അല്ലേ?
ആ സമയമുണ്ട്. ആ സമയമുണ്ട്.
നിങ്ങളെല്ലാം ആഹ്, സാധാരണ അടുപ്പിലാണോ? എങ്ങനെയാ ഉണ്ടാക്കുന്നേ അത്?
ഗ്യാസിലാണ് ഉണ്ടാക്കണത്.
ഗ്യാസിലാ ഉണ്ടാക്കുന്നേ.
കടയുടെ പുറകിൽ റൂമുണ്ട്, സ്റ്റോറ് പോലെ. അതിനോട് ചേർന്ന് ഒരു സ്പേസ് ചേട്ടൻ്റെ സ്ഥലം ഷെയ്ഡിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മളവിടെ ഇരുന്ന് ചെയ്യും.
ഉണ്ടാ
പിന്നെ ഞങ്ങളുടെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം പുളിഞ്ചമ്മന്തിയാണ്, ചമ്മന്തിപ്പൊടി. അത് നല്ല മൂവ്മെൻ്റ് ഉള്ളൊരു സാധനമാണ്. പുറത്തേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒത്തിരി പേര് വന്ന്.
പുളീന്ന് പറയണ വാളൻ പുളിയാണോ?
പുളി, വാളംപുളി, തേങ്ങ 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 വറുത്ത തേങ്ങ വറുത്ത സാധാരണ ചമ്മന്തി ഉണ്ടാക്കണ പോലെയല്ല, പിന്നെ ലോങ് ലാസ്റ്റിംഗ്.
ആ. തേങ്ങയും വാളൻപുളിയും നമ്മൾ സാധാരണ ഒരു ചമ്മന്തി ഉണ്ടാക്കണ പോലെ തന്നെയല്ലേ? വറുത്തിട്ട് ഉണ്ടാക്കുമായിരിക്കും അല്ലേ?
ആ വറുത്തിട്ട് ഉണ്ടാക്കണത് ചമ്മന്തിപ്പൊടി എന്ന് പറയും, പുളിഞ്ചമ്മന്തി എന്നും പറയും, അല്ലെങ്കിൽ ചിലർ വേപ്പിലക്കട്ടി എന്ന് പറയും.
വറുത്താ ഉണ്ടാക്കുന്നെ. ഓ ശരി. ഉം, ഉം. കല്യാണങ്ങളോ അല്ലെങ്കി അങ്ങനെ എന്തെങ്കിലും ഓർഡറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
അയ്യോ അത്രയൊന്നും ഞങ്ങൾക്ക് അതിനുള്ള ധൈര്യം ഇതുവരെ ആയിട്ടില്ല. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ.
ആ അല്ല ചെറിയ പാർട്ടികള് അങ്ങനെ
പാലപ്പമൊക്കെ ചുട്ടു കൊടുക്കും, പാലപ്പം ചുട്ടു കൊടുക്കാറുണ്ട്, കള്ളപ്പം ചുട്ടു കൊടുക്കാറുണ്ട്.
ആ. ആഹാ.
പെട്ട് കഴിഞ്ഞാൽ ആ
ഓർഡർ ചെയ്താലല്ലേ? ആഹ്, അവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പൊയ്ക്കോളും.
അവർ വന്ന് വാങ്ങിച്ചോളും.
ഉം.
കൊണ്ട് കൊടുക്കൊന്നുമില്ല, കൊണ്ട് കൊടുക്കാറൊന്നുമില്ല.
ഉം.
അവർ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. അല്ലെങ്കിൽ അവർ വണ്ടിയിൽ കയറ്റി വിട്ടേരെ, ഞങ്ങളിവിടെ കളക്ട് ചെയ്തോളാം എന്ന് പറയും.
അപ്പൊ ഈ
അങ്ങനെയും ചെയ്യാറുണ്ട്.
ആ നിങ്ങടെ വീട്ടീന്നൊരു സപ്പോർട്ട് വേണ്ടേ?
ആ പിന്നില്ലേ, വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് ഈ കട തന്നെ കിട്ടൂല വീട്ടിലെ സപ്പോർട്ട് ഇല്ലെങ്കിൽ.
ആ. ഉം.
വീട്ടിലെ അവര് ഇപ്പം നമുക്കിപ്പോൾ മാർക്കറ്റിലൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ ചേട്ടൻ്റെ മോന് ചേച്ചിയുടെ മോനുണ്ടെങ്കിൽ അവൻ വരും, എൻ്റെ ഹസ്ബൻഡ് വരും.
ആ.
ഇവർ രണ്ടുപേരും അവൈലബിൾ അല്ലെങ്കിൽ ഞങ്ങൾ ഓട്ടോ എടുത്ത് പോകും. അതൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്നൊക്കെ ഞങ്ങളുടെ മൂന്ന് കുടുംബങ്ങളിൽ നിന്നും സപ്പോർട്ടുണ്ട്.
നിങ്ങൾക്കൊരു സപ്പോർട്ടുണ്ട്. ആഹാ.
മക്കളാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും ഒക്കെ അമ്മയ്ക്ക് അത് ചെയ്തൂടെ, അങ്ങനെ ചെയ്തോ, അതിന് കുഴപ്പമില്ല, ധൈര്യമായിട്ട് ചെയ്യുക എന്നൊക്കെ പറയാൻ, മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ആൾക്കാർ. ആ എൻ്റെ സഹോദരങ്ങളാണെങ്കിലും അവർക്കുമൊക്കെ വളരെ അഭിമാനമാണ് അങ്ങനെയൊക്കെ ചെയ്യണത്.
നിങ്ങള് നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണല്ലോ ഒരു ഭക്ഷണം മറ്റൊരാൾക്ക് വേണ്ടി ഉണ്ടാക്കി വിൽക്കാനാണെങ്കി പോലും അത്രയും സൂക്ഷ്മതയോടെയും അല്ലേ?
അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് ഉണ്ടാക്കണത്. ഉം.
അത്ര വൃത്തിയായിട്ടൊക്കെ ചെയ്യുമ്പോ ആളുകൾക്ക് പൊതുവേ അങ്ങനൊരു പലഹാരം കഴിക്കാൻ താല്പര്യം ഉണ്ടാവും.
അതെ അതെ. ഉവ്വ.
അപ്പൊ നല്ലതാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവര് തി വീണ്ടും വീണ്ടും വന്ന് വാങ്ങിക്കുകയും ചെയ്യുമല്ലോ.
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സാധനങ്ങൾ ഞങ്ങൾക്ക് കൂടുതൽ ചിലവാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പൊ നമുക്ക് അതുപോലെയുള്ള സാധനങ്ങൾ നമ്മൾ ചേർക്കും. ഞങ്ങൾക്ക് കോസ്റ്റ് കൂടുതലാണ്, മറ്റുള്ള കടകളിൽ അത്രയും വില ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ചില പ്രോബ്ലമൊക്കെ നമുക്ക് വരാറുണ്ട്. നമ്മൾ അങ്ങനെ എല്ലാം നോക്കിയിട്ട് കാര്യം നടക്കൂല. അതുകൊണ്ട് ചിലപ്പോൾ ചില നഷ്ടങ്ങളൊക്കെ വരാറുമുണ്ട്.
അതങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കും. നമ്മളൊക്കെ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു കാറ്റഗറിയിൽ പെടൂലോ. അതുകൊണ്ട് എല്ലാം ദൈവം തരും, സമയമാകുമ്പോ തരും.
ഷിജിയുടെ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
ഹസ്ബൻഡും രണ്ട് മക്കളും.
അദ്ദേഹം എന്താ ചെയ്യുന്നേ?
പോലീസിലായി റിട്ടയറായി. കുട്ടികള് രണ്ടാൺമക്കളാണ്. വിദേശത്ത് പഠിത്തവും ജോലിയൊക്കെ ആയിട്ട് പോയേക്കുവാണ്. ചേച്ചിക്കാണെങ്കിൽ രണ്ട് മക്കള്, രണ്ട് മക്കളും കല്യാണം കഴിഞ്ഞു. ഒരു മോളും ഒരു മോനും.
ഉം. ഉം ഉം.
ലീനയ്ക്ക് ഒരു മോൻ, ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡിന്റെ അമ്മയുണ്ട് ലീനയുടെ വീട്ടിൽ. ചേച്ചിക്ക് ഹസ്ബൻഡ് ഇപ്പം മോള് കല്യാണം കഴിച്ച് പോയി, മോൻ കല്യാണം കഴിച്ച് മോനും ഭാര്യയുണ്ട്.
അപ്പോ നിങ്ങൾ തുടങ്ങിയ ഒരു സംരംഭം അത് ആഹ് വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുവാ അല്ലേ?
ആ ചെറുതായി ചെറുതായി ഞങ്ങൾ തുടങ്ങി. പിന്നെ ഞങ്ങൾ ഫ്രിഡ്ജൊക്കെ മേടിച്ച്, ഒരു തേങ്ങ ചിരണ്ടണ മെഷീൻ അത് മേടിച്ച് അങ്ങനെ ഓരോന്നോരോന്ന് പതുക്കെ പതുക്കെ ഞങ്ങൾ അത് ആഡ് ചെയ്യുന്നുണ്ട്. പാത്രങ്ങൾ ആദ്യം പാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു.
ആ.
ഞങ്ങൾ പാത്രങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ നിന്നുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് തുടങ്ങി. പിന്നെ ഓരോ ആവശ്യം വരുമ്പോൾ ഓരോന്നൊക്കെ മേടിക്കും. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ പതുക്കെ പതുക്കെ, ഒത്തിരി പെട്ടെന്ന് വളരുമോന്ന് ചോദിച്ചാൽ അറിയില്ല. ഞങ്ങൾ പതുക്കെ പതുക്കെ വളരാൻ ആഗ്രഹിക്കുന്നു. അതിന് എല്ലാവരുടെയും പാമ്പാക്കടയിലുള്ള ആൾക്കാരൊക്കെ സഹകരിക്കുന്നുണ്ട്, കുടുംബശ്രീ സഹകരിക്കുന്നുണ്ട്, എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
ആ. ഉം.
പിന്നെ ഞങ്ങൾ മൂന്ന് പേര് തുടങ്ങിയ, മൂന്ന് പേര് ഉള്ള ഗ്രൂപ്പായതുകൊണ്ട് തമ്മിൽ തല്ലി പിരിയാനുള്ള സാധ്യതകൾ വളരെ മുമ്പിലുണ്ട്.
ഉം.
അതിന് ദൈവം ഇടവരുത്തരുതേ എന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. എല്ലാവരും പറയും ഗ്രൂപ്പായിട്ട് തുടങ്ങി എപ്പോഴാണെങ്കിലും അടി വീഴുമെന്ന്. അപ്പൊ അത് ഒഴിവാക്കിക്കൊണ്ടാണ് ഞങ്ങൾ അതിന് പരസ്പരം ഇങ്ങനെ.
അത് പക്ഷെ നിങ്ങൾ ഒരേ മനസ്സോടെയല്ലേ ഇപ്പൊ പ്രവർത്തിക്കുന്നേ?
ആ അതെ, ഇപ്പൊ പ്രവർത്തിക്കണ പോലെ എന്നും പ്രവർത്തിക്കാൻ ദൈവം ഇടവരുത്തണേന്ന് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. ഇതുവരെ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് പോണു.
എന്തായാലും ആഹ് ഷിജി ഒരുപാട് കാര്യങ്ങളിപ്പം ചെയ്യുന്നുണ്ട്. ഉം ഉം ഉം.
അതെ അതെ
വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് അവരുടെ ഒഴിവ് സമയങ്ങൾ പ്രയോജനപ്പെടുത്തി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ? ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ ചെയ്ത് സ്വന്തമായിട്ടൊരു വരുമാനം, മറ്റുള്ളവരോട് കൈനീട്ടാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ ചെയ്യാം. ഉം ഉം അതെ
അത് ഷിജി ഇപ്പൊ പറയുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നമുക്കൊരു മനസ്സുണ്ടായാൽ മാത്രം മതി.
പറ്റും പറ്റും. നമുക്കൊരു മനസ്സ് വേണം. മാഡം പറഞ്ഞത് തന്നെയാണ് അതിന്റെ ശരി. നമുക്ക് മനസ്സുണ്ടെങ്കിൽ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. നമുക്ക് ഒന്നും കഴിവില്ല എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിലും പക്ഷെ നമ്മളത് ചെയ്തു വരുമ്പോഴാണ് നമുക്ക് അതിനുള്ള കഴിവുണ്ട് എന്ന് നമുക്ക് അതൊന്നും നമുക്ക് നമുക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിലും മറ്റുള്ളവർക്കെങ്കിലും അത് ബോധ്യപ്പെടും, നമുക്കത് നേടിയെടുക്കാമെന്നുള്ളത്.
പ്രിയ ശ്രോതാക്കളെ, സംരംഭകയായ ഷിജി പൗലോസുമായി നടത്തിയ അഭിമുഖമാണ് നിങ്ങൾ കേട്ടത്. ഇനി ഒരു ഗാനം, എം എസ് മനോജ് കുമാർ പാടിയത്. ഗാനരചന സച്ചിദാനന്ദൻ പുഴങ്കര, സംഗീതം പി ഡി തോമസ്.
പുലരിയെന്നൊരു സങ്കടക്കിളി നിലവിളിച്ചതു കേട്ടുവോ? ഇല്ല ഞങ്ങളനാഥമാക്കുകയില്ല ഈ പ്രിയ നാടിനെ. ഇല്ല നമ്മളനാഥമാക്കുകയില്ല നമ്മുടെ ഭൂമിയെ. ഉപ്പുനീര് നിറഞ്ഞ കൺകൾ തുറന്ന് നമ്മൾ കാണുക. പുലരിയെന്നൊരു സങ്കടക്കിളി നിലവിളിച്ചതു കേട്ടുവോ? ഇല്ല ഞങ്ങളനാഥമാക്കുകയില്ല ഈ പ്രിയ നാടിനെ. ഇല്ല നമ്മളനാഥമാക്കുകയില്ല നമ്മുടെ ഭൂമിയെ. ഉപ്പുനീര് നിറഞ്ഞ കൺകൾ തുറന്ന് നമ്മൾ കാണുക. കയ്പുനീരു നിറഞ്ഞ തൊണ്ട തുറന്നു നമ്മൾ പാടുക. കിളികൾ പാടും പാട്ടിലുള്ളൊരു കനവിലൂടെ നടക്കുക. കയ്പുനീരു നിറഞ്ഞ തൊണ്ട തുറന്നു നമ്മൾ പാടുക. കിളികൾ പാടും പാട്ടിലുള്ളൊരു കനവിലൂടെ നടക്കുക. കവികൾ മൊഴിയും നെറിവിലുള്ളൊരു വഴിയിലൂടെ നടക്കുക. പുഴയിലൊന്നു കുളിച്ചു കയറി മിഴികൾ തോർത്തിയുണക്കുക. കവികൾ മൊഴിയും നെറിവിലുള്ളൊരു വഴിയിലൂടെ നടക്കുക. പുഴയിലൊന്നു കുളിച്ചു കയറി മിഴികൾ തോർത്തിയുണക്കുക. പുലരിയെന്നൊരു സങ്കടക്കിളി നിലവിളിച്ചതു കേട്ടുവോ?
ഇല്ല ഞങ്ങളനാഥമാക്കുകയില്ല ഈ പ്രിയ നാടിനെ. ഇല്ല നമ്മളനാഥമാക്കുകയില്ല നമ്മുടെ ഭൂമിയെ. ഉപ്പുനീര് നിറഞ്ഞ കൺകള് തുറന്ന് നമ്മൾ കാണുക. ഉപ്പുനീരു നിറഞ്ഞ കൺകള് തുറന്നു നമ്മൾ കാണുക. കയ്പുനീരു നിറഞ്ഞ തൊണ്ട തുറന്ന് നമ്മൾ പാടുക. ഉപ്പുനീരു നിറഞ്ഞ കൺകള് തുറന്നു നമ്മൾ കാണുക. കയ്പുനീരു നിറഞ്ഞ തൊണ്ട തുറന്ന് നമ്മൾ പാടുക. കിളികള് പാടും പാട്ടിലുണ്ടൊരു കനവിലൂടെ നടക്കുക. കവികള് മൊഴിയും നെറിവിലുള്ളൊരു വഴികളിലൂടെ നടക്കുക. കിളികള് പാടും പാട്ടിലുണ്ടൊരു കനവിലൂടെ നടക്കുക. കവികള് മൊഴിയും നെറിവിലുള്ളൊരു വഴികളിലൂടെ നടക്കുക. പുലരിയെന്നൊരു സങ്കടക്കിളി നിലവിളിച്ചതു കേട്ടുവോ? ഇല്ല ഞങ്ങളനാഥമാക്കുകയില്ല ഈ പ്രിയ നാടിനെ. ഇല്ല നമ്മളനാഥമാക്കുകയില്ല നമ്മുടെ ഭൂമിയെ. ഉപ്പുനീര് നിറഞ്ഞ കൺകള് തുറന്ന് നമ്മൾ കാണുക. പുഴയിലൊന്നു കുളിച്ചു കയറി മിഴികള് തോർത്തിയുണക്കുക. നിറക്കുടങ്ങളടച്ചിടും പുതുവികസനങ്ങളെയാട്ടുക.
പുഴയിലൊന്നു കുളിച്ചു കയറി മിഴികൾ തോർത്തിയുണക്കുക. നിറകുടങ്ങളടച്ചിടും പുതുവികസനങ്ങളെയാട്ടുക. മണ്ണിലു നട്ടു നനച്ചു നമ്മളു നന്മകളു വിളയിക്കുക. കണ്ണിലെണ്ണയൊഴിച്ചു കാക്കുക നല്ല വാക്കിൻ വിത്തുകള്. ജന്മപുണ്യമതെന്നു കാണുക ചില്ല നീട്ടും പച്ചകള്. തിന്മകൾക്കു പിറന്ന സങ്കടമിന്നു തീയിലെരിക്കുക. പുലരിയെന്നൊരു സങ്കടക്കിളി തുയിലുണർത്തിയ കേട്ടുവോ? ഇല്ല ഞങ്ങളനാഥമാക്കുകയില്ല ഈ പ്രിയ നാടിനെ. ഇല്ല നമ്മളനാഥമാക്കുകയില്ല നമ്മുടെ ഭൂമിയെ. ഇല്ല നമ്മളനാഥമാക്കുകയില്ല നമ്മുടെ ഭൂമിയെ. ഇല്ല നമ്മളനാഥമാക്കുകയില്ല നമ്മുടെ ഭൂമിയെ.
ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം കെ വി ലീല. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA SAHAYATHRIKA.